Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഹേമ കമ്മിറ്റി, Ranjith വിഷയങ്ങളിൽ പ്രതികരിക്കാതെ മന്ത്രി KB ഗണേഷ് കുമാർ. സർക്കാരിന് പറയാനുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. താൻ സിനിമാ മന്ത്രിയല്ല എന്നായിരുന്നു ഗണേഷ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞത്.
സർക്കാരിന്റെ ഭാഗം, സർക്കാരിന്റെ വിഷയം അതൊക്കെ ഇല്ല, അതൊന്നും പറയത്തില്ല. സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള മറുപടി മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹമാണ് അൾട്ടിമേറ്റ് വേർഡ്. അദ്ദേഹം പറഞ്ഞു. എനിക്കറിയത്തില്ല, ഞാൻ ഈ നാട്ടുകാരല്ല കുഞ്ഞെ.
അല്ല, അതുകൊണ്ടല്ല, സർക്കാരിലും സിനിമയിലും ഭാഗമായ താങ്കൾ.
അല്ല, ഞാനിപ്പോൾ സിനിമയിലെ ഭാഗമല്ല, സർക്കാരിന്റെ ഭാഗമാണ്. സർക്കാരിന്റെ അഭിപ്രായം മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറം ഞാനൊന്നും പറയത്തില്ല. അത് കഴിഞ്ഞില്ലേ, പണ്ടായിരുന്നു. എനിക്കറിയത്തില്ല. ഏ എന്താണ് വണ്ടി കെ എസ് ആർ ടി പറ്റില്ല ചോദിക്കാൻ പറയാം. അതാരാ? എനിക്കറിയത്തില്ല.
താങ്കൾ എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ, ഇക്കാര്യത്തിൽ എന്താണ് പ്രതികരിക്കാത്തത്? ഇല്ല.